അറിയോ? എല്ലാവർക്കും നമസ്കാരം. എന്താണ് ഈ പറഞ്ഞ ശബ്ദവീചികളെ നിരീക്ഷിക്കുക മാത്രം. നല്ല ശബ്ദം, ഏയ് ഇതെന്തൊരു അലോസരം, ഇല്ല. അമ്പലത്തുനിന്ന് ദൂരെ നിന്ന് പാട്ട് കേൾക്കുന്നു, ഓ അത് മനോഹരം. കിളികൾ കരയുന്നു, മനോഹരം. അപ്പുറത്തൊരാള് മീൻവണ്ടിയായിട്ട് വന്ന് പി ഓം പി ഓം പി ഓം പി ഓം എന്ന് പറഞ്ഞിട്ട് ഈ ഹോണിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണു. ഇതെന്താണിത്? ഈ ഒരു മനുഷ്യൻ എപ്പം മെഡിറ്റേറ്റ് ചെയ്യാനിരിക്കുമ്പോഴും ഈ ഒരു വൃത്തികെട്ടവൻ വന്നിട്ട് അവൻ്റെ ഒരു ഒടുക്കത്തെ ഹോണടി. നമ്മുടെ വീട്ടിൻ്റെ ഉമ്മറത്ത് തന്നെയാ അത്. പാവം ജോലിക്കാരി വന്ന് ഇത് ഇത് ചെന്നിട്ട് മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് അവിടെ ചെന്നിട്ട് അവളോട് ചോദിക്കും, ഇന്ന് എന്തായി കിട്ടിയത്? അയാൾ വന്നിട്ട് കുറേ നേരം ഇങ്ങനെ ഹോണടിക്കുന്നുണ്ടായിരുന്നല്ലോ, നിനക്കെന്താന്ന് വേഗം പോയാല്? ഞാൻ ധ്യാനിക്കുകയാണെന്ന് നിനക്കറിയില്ലേ? എന്ത് ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ധ്യാനമെങ്കിൽ നിങ്ങൾ കഴിയുന്നതും ധ്യാനിക്കാതെ ആ മീൻകാരൻ്റെ കൂടെ പോണതാണ് നല്ലത് കുറച്ചുകൂടെ. കാരണം നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് നേരെയാവാനുണ്ട്. കുറെ നമ്മൾ ഇതൊക്കെ ഉൾക്കൊള്ളണം, ഇതെല്ലാം മനസ്സിലാക്കി വെക്കണം. ഇതൊരു വലിയൊരു ഏർപ്പാടാണ് ഇത് ചെയ്യാൻ പോണത്. ഇവിടെ നമ്മുടെ രാഗദ്വേഷങ്ങൾക്ക് ഒരു സ്ഥാനവും ഇല്ല. അപ്പൊ അനുകൂലം പ്രതികൂലം എന്ന് പറയുന്ന ഒരു ഇടപാടില്ല. ജസ്റ്റ് സാക്ഷി, നിരീക്ഷകൻ. നമ്മുടെ ടി വി ചർച്ചയിൽ വന്നിരിക്കുന്ന നിരീക്ഷകന്മാരെ ഓർക്കരുത്. നിരീക്ഷണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒബ്സർവേഷൻ മാത്രമാണ്, അതിൽ പിന്നെ പക്ഷമൊന്നുമില്ല. അങ്ങനെ നിരീക്ഷണം ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ ശബ്ദവും ശബ്ദമില്ലായ്മയുണ്ട്, ആ ശബ്ദമില്ലായ്മയെയും നമ്മൾ നിരീക്ഷിക്കണം. അപ്പോഴാണ് ഈ ശബ്ദമില്ലായ്മയിലേക്ക് നമ്മൾ പോവുക. പിന്നെ ശബ്ദം ഉണ്ടായാലും നമ്മൾ അറിയുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോഴാണ് കാത് എന്ന് പറയുന്ന സാധനം അടഞ്ഞത്. ഈ ഉൾവലിക്കുക എന്ന് പറയുന്ന സംഭവം അതാണ്. അങ്ങനെ കണ്ണും കാതും അടഞ്ഞു എന്നിരിക്കട്ടെ, അപ്പോഴേക്കും നാസിക ആക്റ്റീവ് ആവും. നാസിക എന്തെങ്കിലും ഗന്ധം നിങ്ങളുടെ നിങ്ങളെ അനുഭവപ്പെടുത്തും. അപ്പോഴെന്തായി? ആ ഗന്ധത്തിലൂടെ നമ്മൾ ഒരു ലോകത്തിലേക്ക് ഗന്ധർവന്മാരാവും. ഒരു ലോകം, അതിനെയും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കണം? നിരീക്ഷണത്തിലൂടെ തന്നെ പ്രാണനിലേക്കൊക്കെ നിരീക്ഷിച്ചാൽ മതി. അപ്പൊ അതും അവിടെ നിന്ന് അസ്തമിക്കും. അപ്പൊ കണ്ണായി, കാതായി, മൂക്കായി, ഇനിയുള്ളത് നാക്കാണ്. നമ്മുടെ തന്നെ സലൈവയുടെ ഒരു രുചി, ടേസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ നമ്മളിൽ അനുഭവപ്പെടും.
അത് അതിൻ്റെ ചൂടും അതിൻ്റെ ഒരു രുചിയും. ആ സമയത്ത് പല വിശപ്പ് അനുഭവപ്പെടാം, ഇങ്ങനെ പലതും ഉണ്ടാക്കാം. പക്ഷെ അതിനെ നമ്മൾ അതിവർത്തിക്കണം. പിന്നുള്ളത് ത്വക്കാണ്. ശീതോ ഉഷ്ണ ആ അതെല്ലാം നമ്മളെ അത് ബോധിപ്പിക്കും. നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ ഫാനിൻ്റെ കാറ്റുണ്ടെങ്കിൽ അത് ഇതെല്ലാം നമുക്ക് വളരെ എന്താ പറയുക, നമ്മൾ ഓരോ സെൻ ഓരോ സെൻസസിൽ ഓരോന്നാണ് പ്രവർത്തിക്കുന്നത്, ബാക്കിയെല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുകയാണ്. അപ്പൊ അവര് ആക്റ്റീവാകും. അതിനെയും സ്വിച്ച് ഓഫ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ രണ്ടാമത്തതിനെ രണ്ടാമത്തെ ലെയർ കടക്കുക. പിന്നെയുള്ളതാണ് മൂന്നാമത്തത്, ഈ മനസ്സ് എന്ന് പറയുന്നത്. അവിടെ എന്താണ്? ചിന്തകളാണ്. അപ്പൊ ഇവനെ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അതിലേക്ക് അത് അത് നമ്മളെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മൂന്നാമത്തെ ലെയർ പ്രശ്നം ഉണ്ടാക്കും. അറിയണം, ഇതാണ് ചിന്തകളുടെ ലോകമാണ്. ആ ചിന്തകളെയും നമ്മൾ എന്ത് വേണം? വിശകലനം ചെയ്യണം. ആ ചിന്തകളെ വിശകലനം ചെയ്യലാണ് കേനത്തിൽ തുടങ്ങിയത്, പ്രതിബോധ വിദിതം മതം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ചിന്തകൾ എന്താ? ബുദ്ധിസങ്കല്പങ്ങൾ ഇങ്ങനെ ഉദിച്ചു ഉയരുന്നതാ. ചിന്തകളെ ഇതേപോലെ ശബ്ദത്തെ നിരീക്ഷിച്ചതുപോലെ നമ്മൾ ചിന്തകളെ നിരീക്ഷിക്കണം. പല ചിന്തകളുണ്ടാവും, ഒന്നുമായിട്ട് താതാത്മ്യപ്പെടരുത്. ഒന്നിന് പിറകെ ഓരോന്നിനെ നമുക്ക് കാണാൻ സാധിക്കും. അത് ഇതുവരെ കാണാതെ നമ്മളതിൻ്റെ കൂടെ പോയവരാണ്. പക്ഷെ ധ്യാനം പരിശീലിക്കുന്ന സമയത്ത് ചിന്തകളെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ സാധിക്കും. ആ ശേഷി കൈവരിക്കും, കൈവരിക്കണം. അപ്പൊ ഒന്നിനു പിറകെ ഒന്നായിട്ട് ചിന്തകളുടെ ചിന്തകളില്ലാത്ത അവസ്ഥ, ശബ്ദത്തിന്റെ ഗ്യാപ്പില് ശബ്ദമില്ലായ്മയെ നിരീക്ഷിച്ചതുപോലെ ആ അവസ്ഥയിലാണ് നമ്മൾ ഈ അമനീഭാവം എന്ന് പറയുന്നതൊക്കെ അതിനെയാണ്, മനസ്സില്ലാത്തൊരവസ്ഥ എന്ന് പറയും. ആ മനസ്സ് കടക്കുമ്പോഴാണ് ബുദ്ധിയുടെ ചിന്തകളെല്ലാം പരിസമാപ്തിയിലെത്തിക്കഴിഞ്ഞാൽ ബുദ്ധി എന്ന് പറയുന്നത് ഒരു ബുദ്ധി എപ്പോഴും നിശ്ചയാത്മിക എന്നാണ് ബുദ്ധിയുടെ നിർവചനം, അങ്ങനെയാണല്ലോ. മനസ്സ് ചഞ്ചലാത്മിക. ഈ നിശ്ചയാത്മികയിൽ നമുക്കൊരു ഒരാനന്ദം, ഒരു സന്തോഷം, സാധാരണ ബുദ്ധി നമുക്ക് തരുന്നത് അതാ.
അത് അവിടെയും കിട്ടും. പക്ഷെ അത് ശാശ്വതമല്ലാത്ത വിധത്തിൽ അത് അത് നിലകൊള്ളുന്നു എന്നുള്ളതാണ്. അത് ശാശ്വതമല്ല. അപ്പൊ അതിനെ അതിനെയും കടക്കേണ്ടതുണ്ട്. ആ കടക്കുമ്പോഴാണ് പ്രാണൻ എന്ന് പറയുന്ന ഒന്ന്. ഈ പ്രാണന്റെ പ്രാണലിൽ പ്രാണനിൽ നമ്മൾ എത്തുമ്പോഴാണ് ഈ പ്രാണനാണ് നമ്മളെ ഈ സമഷ്ടിയുമായിട്ടുള്ള ഏകഭാവത്തിലേക്ക് കൊണ്ടുപോകുന്നത് പ്രാണൻ. അതുകൊണ്ട് ഈ പ്രാണനെ മഹാനാത്മാ എന്ന് പറഞ്ഞത്. പിന്നെ ആ കേനത്തിൽ ഈശത്തിൽ അത് പറയുന്നുണ്ട്. എന്താണ് ഈ എന്താ ഹിരൺമയന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയെ പൂഷന്നേ കർഷയമ സൂര്യ പ്രാണ വ്യൂഹ രശ്മീൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോ സാവസൗ പുരുഷസോഹമസ്മി വായുരനിലമൃതമതേതം ഭസ്മാന്തം ശരീരം. വായുഹു അനിലം, അഴിവില്ലാത്ത ആ വായു, മുറിവില്ലാത്ത വായു, അതെന്താണ്? ആ വായുവും സമഷ്ടി, എൻ്റെ പ്രാണനും സമഷ്ടി പ്രാണനും തമ്മിലുള്ള വേഴ്ചയിലേക്ക്. പിന്നെ ഇതൊരു കയറി ഇറങ്ങി പോകല് പോലെയാ. ഒരു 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 ട്യൂബിലൂടെ വായു ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് വായുവിൻ്റെ ആ വായുവിൻ്റെ കൂടെ നിങ്ങൾക്ക് പോകാൻ പറ്റിയാൽ എങ്ങനെ ഉണ്ടാവും? ശരിക്കും ഈ വായുവിൻ വായുവുമായിട്ട് നിങ്ങൾ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ഒരു ഒരു ട്യൂബിലൂടെ കയറി ഇറങ്ങി പോകുന്നത് പോലെയാണ്. ഇതാണ് വാ അതാണ് ആ മഹാനാത്മാ എന്ന് പറയുന്നത്. അതിൽ നിന്ന്, പ്രാണനിൽ നിന്ന് പിന്നെ എന്താണ്? ബോധം. ഇതാണ് സാ കാഷ്ട സാ പരാഗതി. ഇതാണ് സംഭവം. അതിലങ്ങനെ ഇരിക്കുക. എത്ര നേരം ഇരിക്കണം സ്വാമി ചോദിക്കരുത് ദയവ് ചെയ്ത്. കാരണം നിങ്ങൾ അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റി ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഇതിന് മുതിരാതിരിക്കുക. ഇതേ നമുക്ക് പറയണം. എല്ലാം നമുക്ക് സമയം വെച്ചിട്ടാണല്ലോ. ഈ പ്രഭാഷണം പോലും സമയത്തിന്റെ മുകളിലാണ് പോണത്. പക്ഷെ ഇതാ നിങ്ങൾ ശ്രമിക്കൂ. ശ്രമിക്കുന്നത് തന്നെ എന്ത് രസമുള്ള ഒരു ഏർപ്പാടാണെന്നറിയും. ഭയങ്കര രസമാണ്. ഉം എവിടെയെങ്കിലും ഒരു ഓരം നിങ്ങൾ കണ്ടെത്തും നിങ്ങൾക്ക് വേണ്ടി തുടക്കത്തിൽ.
ഇതാണ് ഇവിടെ പറഞ്ഞ ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാബുദ്ധി ബുദ്ധേരാത്മാൻ മഹാൻ പരഃ മഹത പരമവ്യക്തം അവ്യക്താത് പരപുരുഷ. ഈ പ്രാണൻ പ്രാണനിലൂടെ ഇങ്ങനെ നമ്മൾ പ്രാണനുമായി കഴിഞ്ഞാലുള്ള ആ അവ്യക്തം, വ്യക്തമല്ലാത്ത ഒരവസ്ഥ എന്നിവിടെ പറഞ്ഞല്ലോ. ഗാഢസുഷുപ്തി അനുഭവിക്കുന്ന ഒരവസ്ഥ, അതിനെയും കടക്കുമ്പോഴാണ് എന്താണ് സാ കാഷ്ട സാ പരാഗതി. പിന്നെ പേടിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് മരിച്ചു പോകുന്നു. അപ്പോഴേ മരണമില്ല എന്നറിയുന്നത് അതാണ്. ഇത് മരണവുമായിട്ട് ഇതിന് ബന്ധമൊന്നുമില്ല. ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശരീരത്തിൽ നിന്ന് പിന്നെ എൻ്റെ ഇത് കാറ്റ് പോകുന്നുള്ള അങ്ങനെയല്ല. ഇതെപ്പോ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരു സമയത്താണെങ്കിലും നമ്മൾ ഇതിനെ ഉപയോഗിക്കും അനായാസേന. മൃത്യു, ഇതിനാണ് സ്വച്ഛന്ത മൃത്യു എന്ന് പറയുന്നത്. അതൊരു വരമല്ല, അത് വരാണ്, നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ആരത് പ്രയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥാർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാബുദ്ധി ബുദ്ധേരാത്മാൻ മഹാൻ പരഃ മഹദ പരമവ്യക്തം അവ്യക്താത് പരപുരുഷഃ പുരുഷാന്ന പരം കിഞ്ചിത് സാ കാഷ്ട സാ പരാഗതി. ഇനി അതല്ലാതെ അതിൻ്റെ മുകളിൽ വേറെ ഒരു സാധനവും ഇല്ല, ഒന്നുമില്ല. ഇതോ ഇത് ബ്രാഹ്മണന്മാർക്ക് മാത്രമുള്ളതാണോ, അല്ലെങ്കിൽ കുറച്ച് സ്വാമിയാർക്ക് മാത്രമുള്ളതാണോ, വേറെ ഏതെങ്കിലും കുറച്ച് വിശേഷപ്പെട്ടവരിൽ മാത്രമുള്ളതാണോ? ആണ് ഉപനിഷത്തിന്റെ സൗന്ദര്യം. ഏഷ സർവേഷു ഭൂതേഷു ഗൂഢോത്മാ ന പ്രകാശതേ ദൃശ്യതേ ത്വഗ്രയാ ബുദ്ധ്യാ സൂക്ഷ്മയാ സൂക്ഷ്മദർശിഭി. ഏഷ സർവേഷു ഭൂതേഷു, സർവേഷു ഭൂതേഷു ഗൂഢ ഏഷ ആത്മാ. സർവഭൂതങ്ങളിലും ഇവൻ എന്താണ് ഇങ്ങനെ ഒളിഞ്ഞിരിക്കുക. ഒളിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ അന്വേഷിച്ചാൽ കണ്ടെത്തും. ഇതൊരു സാറ്റ് കളിയാണ്. പൂർവികന്മാർ ഈ ഒളിച്ചുകളിയൊക്കെ ഉണ്ടാക്കിയത് തന്നെ നമ്മളെ പിടിക്കാനാണ്. ഒളിച്ചുകളി ഭയങ്കര വേദാന്തത്തിൻ വേദാന്തത്തിന്റെ എന്താ പറയുക പാരമ്യതയിലുള്ള കളിയാ ശരിയായ ഒളിച്ചുകളി.
നമ്മളെ പൂർവികര് നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് അതാ. ഈ ഒളിച്ചു കളിക്കാൻ പിള്ളേർക്ക് വലിയ ഇഷ്ടമാണ്. ഈ കളിയൊക്കെ കഴിഞ്ഞ് ഈ കുട്ടികളെ വിളിച്ചിട്ട് ചോദിച്ചാൽ മതി, നിങ്ങളെ നിങ്ങൾ എവിടെയാ ഒളിപ്പിച്ചു വെച്ചാ, നിങ്ങളെങ്ങനെയാ കണ്ടുപിടിക്കുക നിങ്ങളെ തന്നെ. അവർക്ക് ഈ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർക്ക് ഒരു ഒരു ഏഴാം ക്ലാസ്സിൻ്റെ ഒക്കെ ഇടയിലായിരിക്കണം, നാല് മുതൽ ഏഴ് വരെയുള്ള. എട്ട് ഒമ്പത് പത്തൊക്കെ ആയി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത്തരം ഫിലോ ഇതൊന്നും അധികം അങ്ങോട്ട് നിൽക്കില്ല. പൂർണ്ണമായിട്ടല്ല, ഇല്ല എന്നല്ല, എന്നാലും പക്ഷെ കുറേം കൂടെ തീവ്രമായിട്ട് നിൽക്കുന്ന സമയമാണ്, പെട്ടെന്ന് കാര്യം പിടികിട്ടുന്ന സമയമാണ് ഇത്. സർവഭൂതേഷു ഗൂഢയേഷ ആത്മാ, സർവഭൂതങ്ങളിലും. അപ്പൊ ഇവരിതിനെ അറിയുന്നുണ്ടോ അറിയുന്നില്ലേ എന്നുള്ളത് നമ്മളെ നമ്മൾ പൊട്ടന്മാരായതുകൊണ്ടാണ് ഈ മറ്റ് ജീവജാലങ്ങളൊക്കെ നമുക്ക് ചില മതങ്ങൾ അങ്ങനെയാ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ അടിമകളാണ്, നമുക്ക് വേണ്ടിയുള്ളവരാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു ബ്ലണ്ടർ ഫിലോസഫിയാണ് അത്. അവരാണ് നമ്മളെ സെർവ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. ഈ ഭൂമുഖത്ത് നിന്ന് മനുഷ്യനെ തുടച്ചു മാറ്റി കഴിഞ്ഞാൽ ഭൂമി ഏറ്റവും സുന്ദരമാണ്. ഭൂമിയിൽ മറ്റ് ജീവജാലങ്ങൾക്ക് മനുഷ്യൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. മനുഷ്യനുള്ളത് കൊണ്ട് ഇവർക്ക് കുറെ ഇവർ കുറെ സഫർ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. മനുഷ്യനില്ലെങ്കിൽ അവർ സ്വസ്ഥായി. ഏഷ സർവേഷു ഏഷ സർവേഷു ഭൂതേഷു ഗൂഢോത്മ ന പ്രകാശത്തെ. അതെന്താണ്? പുറത്ത് പ്രകാശിക്കപ്പെടുന്നില്ല. എന്നാൽ സൂക്ഷ്മദർശിഭിഹി, ആർക്ക് ദൃശ്യതേ തു അഗ്രയാ ബുദ്ധിയ സൂക്ഷ്മയാ സൂക്ഷ്മദർശിഭി. സൂക്ഷ്മദർശിഭി, ഈ സൂക്ഷ്മദർശികള് ഉള്ളിലേക്ക് നോക്കാൻ എന്താ പറയുക, അതിന് കഴിവുള്ളവർ. ഇത് വെച്ചുകൊണ്ടാണല്ലോ നമ്മുടെ അഷ്ടാവക്ര ഗീത പറയുന്നത്. ഈ അഷ്ടാവക്രന്റെ എട്ട് വളവ് കണ്ട് ചിരിച്ച ജ്ഞാനികളെന്ന ജനകന്റെ സദസ്സിലെ ആളുകൾ, അഷ്ടാവക്രൻ ചോദിക്കുന്ന ചോദ്യം അതല്ലേ. ഇവനിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് അച്ഛനെ അച്ഛനെ അച്ഛൻ വീട്ടിൽ നിന്ന് പോയതാണ്, ഇവിടേക്കാണ് വന്നത്, അച്ഛനെ കാണാനില്ല, അച്ഛൻ എവിടെ പോയി എന്ന് അന്വേഷിക്കാൻ വന്നതാണ്. അപ്പൊ അവൻ പാവ അച്ഛൻ ചർച്ചയിൽ തോറ്റിട്ട് അച്ഛനെ കടലിൽ താഴ്ത്തി കളഞ്ഞു. അപ്പൊ ഈ വിവരം രഹസ്യമായിട്ട് അറിഞ്ഞിട്ട് അഷ്ടാവക്രൻ ജനകന്റെ അടുത്ത് ചോദിക്കാൻ ചെന്നതാ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറിയ തന്നെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഈ കൊട്ടാരത്തിനകത്ത്. ഇതൊരു കുട്ടിയാണ്, ഇവന്റെ വരവ് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്. ഇതൊക്കെ കണ്ടപ്പോ തന്നെ എല്ലാവർക്കും ചിരി വന്നു. കൂട്ടത്തിൽ ജനകനും ചിരിച്ചു. അതാണ് അവന് പ്രശ്നമായത്. ഓ ഈ കുട്ടി ചോദിച്ചു, അപ്പൊ ഇതൊക്കെ ചിരി കണ്ട ഈ ജനകനും അഷ്ടാവക്രർ ഇവരൊക്കെ ഇങ്ങനെ ചിരിക്കുന്ന കണ്ടപ്പോ ഇവനോ ഇവന് സങ്കടമായോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആർക്ക്? അഷ്ടാവക്രൻ. അഷ്ടാവക്രൻ അതിലും ഉച്ചത്തിൽ ചിരിച്ചു. അപ്പൊ ജനകന് കൺഫ്യൂഷനായി. ചോദ്യം എന്തെങ്കിലും ഒരു ഒരു ഇതിനൊരു ഇത് വരണ്ടേ, സന്ദർഭം ഒരു ഒരുങ്ങണമല്ലോ. അപ്പൊ ജനകൻ ചോദിച്ചു, എന്തിനാ കുട്ടി ഇവരൊക്കെ ചിരിച്ചത് എനിക്ക് മനസ്സിലായി, നീ എന്തിനാണ് ചിരിച്ചത്? അപ്പൊ അവൻ അവൻ പറയാണ്, ഈ പുറം തൊലി മാത്രം, തൊലിയിൽ മാത്രം ശ്രദ്ധയുള്ള, അവൻ ഉപയോഗിച്ച വാക്ക് ഈ തൊലിയിൽ വളരെ ശ്രദ്ധയുള്ളവര് ഈ ചെരുപ്പുണ്ടാക്കുന്നവരാ, അവരാണ് ലെതറിൽ പണിയെടുക്കുന്നവരാ. അങ്ങനെയുള്ള ഈ തൊലിപ്പുറത്ത് പണിയെടുക്കുന്ന ആളുകൾ, അതിൽ ശ്രദ്ധയുള്ള ഒരു കൂട്ടം ആളുകളെ ഇരുത്തിയിട്ട് ഈ രാജാവ് ചർച്ച ചെയ്യുന്നല്ലോ, ജ്ഞാന ചർച്ച നടത്തുന്നല്ലോ എന്ന് അറിഞ്ഞപ്പം അറിഞ്ഞതിലുണ്ടായിട്ടുള്ള, അതിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ള ചിരിയാണെന്ന് പറയാം. അഷ്ടാവക്രം പറയും, ഇവർക്ക് അകം കാണാനുള്ള ശേഷിയില്ല, അകത്തേക്ക് നോക്കാനുള്ള ശേഷിയില്ലാത്ത സൂക്ഷ്മദർശികളല്ല ഇവർ. അങ്ങനെയുള്ള ഈ ആളുകളെയും വെച്ച് അങ്ങ് നേരം പോക്ക് നടത്തുന്നതിൻ്റെ ആ വ്യർത്ഥതയോർത്ത് ഞാൻ ചിരിച്ചതാണ്. അപ്പോഴേക്കും ജനകൻ സിംഹാസനത്തിൽ നിന്ന് ചാടി എണീറ്റു എന്നാ.
നമസ്കരിച്ചു. അങ്ങനെയാണ് മൂപ്പര് വലിയ ക്ഷമാപണമൊക്കെ നടത്തിയിട്ട് എനിക്ക് അറിവ് പറഞ്ഞു തരണം എന്ന് പറയും. ഈ അഷ്ടാവക്രഗീത ആരംഭിക്കുന്നത് തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു ശ്ലോകത്തോടു കൂടിയാണ്. മുക്തിമിച്ഛസി ചേ താത വിഷയാൻ വിഷവത്യജ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മോനെ എന്നൊക്കെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ തിരിച്ച് അങ്ങോട്ടായി വിളി. ഏ താത, അറിവ് കൊണ്ട്, അറിവില്ലായ്മയിൽ ബാലനാണ് ജനകൻ. ജനകൻ എന്ന് പറഞ്ഞാൽ തന്നെ ഗടാഗടിയനായിട്ടാണ് എല്ലാവരും പറയുന്നത്. ഏ വലിയ ജ്ഞാനിയാണ്. ഗീതയിൽ പോലും ഭഗവാൻ ഉദാഹരിക്കുന്നത് യഥാ ജനകാദയാ എന്നാണ്, ജനകനെ പോലുള്ള രാജാക്കന്മാർ. ജ്ഞാനചർച്ചയിൽ വലിയ ഗംഭീരനായിട്ടുള്ള ആ ജനകൻ ഒന്നുമല്ലാത്തൊരാളായി തീരുന്നത് അഷ്ടാവക്രന്റെ മുന്നിലാണ്. അഷ്ടാവക്രന്റെ ഔന്നിത്യം എന്താണ്? അഷ്ടാവക്രഗീത അതിഗംഭീരമാണ്. ഈ അനുഭവങ്ങളുടെ ചർച്ചകൾ, അനുഭവങ്ങളുടെ തലങ്ങളിൽ നിന്ന് ആ അനുഭവത്തെ പറയുമ്പോൾ പിന്നെ വീണ്ടും മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോവാൻ അഷ്ടാവക്രൻ ജനകനെ ഉപദേശിക്കുന്നതാണ്.